Kerala Blasters FC എന്ന ക്ലബിന്റെ കുത്തഴിഞ്ഞ അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റീസിനെ തുന്നിപ്പിടിപ്പിക്കാൻ വേണ്ടി ഹിൽഡ ഗുരുങ്ങിനെ നൂലിൽ കെട്ടിയിറക്കുവാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റീസ് എത്രമാത്രം മോശമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിൽ പോകുന്നത് എന്ന് നമ്മൾ കുറെ വർഷങ്ങളായിട്ട് അനുഭവിച്ചറിയുന്ന ദുരിതത്തിന്റെ വക്താക്കളും വാഹകരുമാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റീസിന്റെ നിലവിലെ പോരായ്മകളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ മികച്ച അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പീരിയൻസ് ഉള്ള ഹിൽഡ ഗുരുങ്ങിനെ ഹെഡ് ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓപ്പറേഷൻസിന്റെ തലവേച്ച, അതായത് ഹെഡ് ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓപ്പറേഷൻസ് എന്ന് വെച്ചാൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓപ്പറേഷന്റെ തലൈവി ആണ് ഹിൽഡ ഗുരുങ്. ഇനി മുതൽ ഇവരെ കുറിച്ച് പറയാനാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഹിൽഡ ഗുരുങ്ങിനുണ്ട്. ഒഡീഷ FC, പിന്നീട് മിനർവ പഞ്ചാബ്, അതുകൂടാതെ Indian football team, super league Kerala തുടങ്ങി പല കാര്യങ്ങളുടെയും അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡായി സേവനം അനുഷ്ഠിച്ചിരുന്നത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ അത്യാവശ്യം നല്ല വണ്ണം തന്നെ പ്രവർത്തിക്കാൻ ഹിൽഡ ഗുരുങ്ങിനെ കൊണ്ട് കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. ഒഡീഷ എഫ്സിയുടെ ഡ്രാസ്റ്റിക് ചേഞ്ചിലൊക്കെ ഹിൽഡ ഗുരുങ് വളരെ വലിയൊരു കാരണമായിട്ടുണ്ട്. ഇതൊരു കണ്ണിൽ പൊടിയിടൽ നീക്കം ആവരുതേ എന്ന് പ്രാർത്ഥിക്കാം. കാരണം കൈകൾ രണ്ടും കെട്ടിവെച്ചിട്ട് യുദ്ധം ചെയ്യാൻ ഒരു പടയാളിയെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആയുധങ്ങൾക്ക് ലിമിറ്റ് വെച്ചിട്ട് യുദ്ധം ചെയ്യാൻ ഒരു പടയാളിയെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അയാളുടെ സേനാ മികവിനും അല്ലെങ്കിൽ സൈനിക ശേഷി പ്രകടനത്തിനുമൊക്കെ ഒരുപാട് വിഘാതം സംഭവിക്കുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഹിൽഡ ഗുരുങ്ങിന് ഒരു കംപ്ലീറ്റ് ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുമായിരിക്കും. പക്ഷേ ഇവിടെ കരോലിസിന് ഒരു ലിമിറ്റഡ് ബഡ്ജറ്റ് കൊടുത്തെല്ലാം ചെയ്യാൻ പറയുന്നത് പോലെ ആയിരിക്കും കാര്യങ്ങൾ. ഏതായാലും ഹെഡ് ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓപ്പറേഷൻസ് ആയിട്ട് നിയമിക്കപ്പെട്ട ഹിൽഡ ഗുരുങ്ങിന് ഒരു അത്യാവശ്യം ഫ്രീഡം കിട്ടട്ടെ, അല്ലെങ്കിൽ ഇതൊരു കണ്ണിൽ പൊടിയിടൽ നീക്കം മാത്രമായി ഒതുങ്ങരുതേ എന്ന് പ്രാർത്ഥിക്കാം.